ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഒമ്പത് അഞ്ചാം അധ്യായം. വിഷ്ണുചക്രസ്തുതിയും മോചനവും. ശ്രീശുകൻ പറഞ്ഞു: ചക്രത്താൽ പീഡിതൻ ദുർവാസസേവം ഹരിചൊൽകയാൽ അംബരീഷന്റെ കാൽ ചെന്നു പിടിച്ചു സങ്കടത്തോടെ. അവന്റെ യുദ്യമങ്കാൺകെ അനുകമ്പാതി പീഡിതൻ സ്തുതിച്ചാൻ ഹരിചക്രത്തെ പാദസ്പർശ വിലജ്ജിതൻ. അംബരീഷൻ പറഞ്ഞു: അഗ്നിയും സൂര്യനും നീയേ നീയേ താരാധിപൻ ശശി നീയേ ഭൂമിജലം വായു ആകാശം മാത്ര ഇന്ദ്രിയം സുദർശന സഹസ്രാര നമിപ്പേനച്യുതപ്രിയ സർവാസ്ത്രഘാതിൻ രക്ഷിക്കൂ വിപ്രനെ ധരണീപതേ. നീ ധർമ്മം നീ ഋതം സത്യം യജ്ഞഭോക്താവ് യജ്ഞവും തേജസ്സേ ലോകപാലൻ നീ സർവാത്മാവാം പരമ്പുമാൻ. സമസ്തധർമ്മത്തിനുമാതിഹേതുവാം അധർമ്മശീലാസുരധൂമകേതു നീ സുനാഭ മുപ്പാരിനു ശോഭനാത്ഭുതൻ മനോജവൻ നിന്നെ നമിച്ചിടുന്നു ഞാൻ. ഗിരാമ്പതേ കാരണകാര്യരൂപി നീ ദുരത്യയൻ നീ മഹിതൻ പരാവരൻ ധർമ്മോജ്വലം നിൻ പ്രഭ കൊണ്ടകന്നുപോയി മഹാത്മഹൃത്തിൽ പുലരും തമോഭരം. നിരഞ്ജനൻ നിന്നെ വിടേണ്ട താമസം കടന്നു നീ ദാനവഘോര സേനയിൽ ബാഹൂദരോരുക്കൾ ശിരപദങ്ങളും മുറിച്ചു രാജിപ്പത് അദൃശ്യശക്തി നീ. ശിഷ്ടർക്കു വേണ്ടി ഷഠരെ തുരത്തുവാൻ ഗദാധരൻ നിന്നെ അയച്ചതാകയാൽ അസ്മൽ കുലത്തിനു ശുഭം വരുത്തുവാൻ വിപ്രനു നൽകിയിടാൻ നൽകിയിടുക അനുഗ്രഹം ഭവാൻ. വിപ്രനെ ദൈവമെന്നോർത്തു ദാനധർമ്മ ദാനധർമ്മ മഖങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വിപ്രൻ ദുഃഖ നിർ നിർമുക്തനാവണം. സർവാത്മാവായ ഭഗവാനേകൻ സർവഗുണാശ്രയൻ എന്നിൽ സംപ്രീതനാണെങ്കിൽ പ്രസാദിക്കണമിദ്വിജൻ. ശ്രീശുകൻ പറഞ്ഞു: രാജാവേവം സ്തുതിച്ചപ്പോൾ വിഷ്ണുചക്രം സുദർശനം ഒഴിവാക്കി വിപ്രപീഡാശാന്തമായി മുഴുക്കനെ. അസ്ത്രാഗ്നിമുക്തനായ അസ്ത്രാഗ്നിമുക്തനായപ്പോൾ ദുർവാസ സതിതുഷ്ടനായി ആശീർവാദം പൊഴിച്ചേറ്റം വാഴ്ത്തിനാൻ അംബരീഷനെ. ദുർവാസാവ് പറഞ്ഞു ഇന്ന് ദുർവാസാവ് പറഞ്ഞു: ഹരേ, ഇന്നറിഞ്ഞു വിഷ്ണു ഭക്തമാഹാത്മ്യത്തെ ശരിക്ക് ഞാൻ. തെറ്റു ചെയ്തവനാമെന്നിൽ തൂകി നീ പൂർണ്ണമംഗളം. ഏവർക്കു വശകൻ ഭക്തവത്സലൻ ഭഗവാൻ ഹരി. മഹാത്മാക്കൾ മഹാത്മാക്കൾ അവർക്കെന്തുണ്ട സാധ്യം ദുസ്ത്യജം ഭുവി. കേൾവിക്കാരെ കൂടി ആർതൻ നാമം ശുദ്ധീകരിക്കുമോ? ആ തീർത്ഥപാദന്റെ ദാസർ കലഭ്യം പാരിലെന്തുവാൻ. അനുഗ്രഹി അനുഗ്രഹിക്കപ്പെട്ടേ ഞാൻ രാജൻ കാരുണ്യവാരിധേ. മമ അപരാധം പിന്തള്ളിക്കാത്തു നീ എൻ്റെ ജീവനെ. ശ്രീശുകൻ പറഞ്ഞു: ദുർവാസസ്സു തിരിച്ചെത്താൻ പ്രാർത്ഥിച്ചുണ്ണാതിരുന്നവൻ അദ്ദേഹത്തെ കാൽ കഴുകിച്ചൂട്ടി പിമ്പാദരാൽ നൃപൻ ആദരിച്ചു വിളമ്പും ഷഡ്രസാന്നം കൊണ്ടു തൃപ്തനായി സാദരം നൃപനോടോതി മുനി: ഭക്ഷിക്ക നീ ഇനി. ഭഗവത് ഭക്തനാം നിന്റെ ദർശനം സ്പർശനം മൊഴി ജ്ഞാനം ആതിഥ്യമിവയാൽ പ്രീതനായി ഭാഗ്യവാനിവൻ. നിന്റെ ഈ പുണ്യകർമ്മത്തെ വാഴ്ത്തിടും സ്വർണതാങ്കികൾ അടിക്കടി ഭവൽകീർത്തി കീർത്തിക്കപ്പെടും ഊഴിയിൽ.
ശ്രീശുകൻ പറഞ്ഞു, ദുർവാസസീവിധം രാജാവിനെ കീർത്തിച്ചു തുഷ്ടനായി വിടവാങ്ങി ബ്രഹ്മലോകത്തേക്ക് പോയാന കാരണം. മുനി പോയിട്ടു തിരികെ വന്നതോരാണ്ടിനപ്പുറം ജലപാനത്താൽ പുലർന്നാനക്കാലം മുഴുവൻ നൃപൻ മഹർഷി തൻ കഷ്ടത മുക്തി തൻ്റെ ധൈര്യം സമസ്തം ഹരി എന്നു നണ്ണി. മഹർഷി പോയപ്പോഴത് അംബരീഷൻ ഉണ്ടു പവിത്രം പരിശിഷ്ടമന്നം. ഇമ്മട്ടിൽ നാനാഗുണവാൻ നൃപൻ തൻ കർമ്മങ്ങൾ അർപ്പിച്ചിതു ഭക്തിപൂർവം ബ്രഹ്മാഖ്യനാം വിഷ്ണുവിൽ. ഈ പ്രപഞ്ചഭോഗങ്ങളെല്ലാം നിരയങ്ങൾ മാത്രം. പിന്നെ തനിക്കൊത്തവരായ മക്കൾക്കേകി സ്വരാജ്യാവന രാജ്യാവനം അംബരീഷൻ പൂകി വനം തന്നെ മറന്ന ഹൃത്തിൽ വിളങ്ങി നിൽക്കും ഹരിയൊത്തു ധീരൻ. അംബരീഷ മഹാരാജാവിൻ്റെ ഈ പുണ്യസംഭവം ധ്യാനിച്ചു കീർത്തിപ്പവന് ഭഗവത് ഭക്തി കൈവരും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.